എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ദഹന സംബന്ധമായ ഒരു പ്രശ്നം വന്ന ആൾക്ക് അവരനുഭവിക്കുന്ന പ്രശ്നം അവർക്ക് മാത്രമേ മനസ്സിലാവൂ എന്നാണ് പൊതുവെ പറയാറുള്ളത്. അവർ പറയുന്ന സിംറ്റംസ് പലപ്പോഴും പലർക്കും മനസ്സിലാകാറുമില്ല. ഈവൻ ഡോക്ടർമാരായാലും പലപ്പോഴും ഇവർ പറയുന്ന സിംറ്റംസും അവർക്ക് അവരുടെ അൾട്രാസോണോഗ്രഫി ചെയ്ത റിപ്പോർട്ട് അല്ലെങ്കിൽ ബ്ലഡ് ചെയ്ത റിപ്പോർട്ട് ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴും ഇവർക്ക് പലപ്പോഴും രോഗമില്ല എന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കാറുമുണ്ട്. അതികഠിനമായിട്ടുള്ള വേദനയിൽ കൂടിയാണ് പലപ്പോഴും പലരും ദഹന സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ കടന്നു പോകാറുള്ളത്. പൊതുവായിട്ട് ഇതിനെ നമ്മൾ ആസിഡിറ്റി കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്നാണ് വിവക്ഷിക്കാറുള്ളത്. ആസിഡ് കൂടിയതുകൊണ്ട് മാത്രമാണോ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. ആസിഡിറ്റിക്കുള്ള മറുമരുന്ന് ആസിഡാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേരത് വിശ്വസിക്കും? ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നെനിക്കറിയാം. നമ്മുടെ പൊതുവായിട്ടുള്ളൊരു മിഥ്യാധാരണയാണ് ആസിഡ് കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് നമുക്ക് ഈ പറയുന്ന ഇറിറ്റേഷൻസ് മുഴുവൻ ഉണ്ടാകുന്നത് എന്നുള്ളത്. ഈ നരകയാതന ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആസിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷെ അതെപ്പോഴും ആസിഡ് വർദ്ധിച്ചു എന്നുള്ള അല്ല. എന്തുകൊണ്ടാണ് ഈ ആസിഡ് കുറഞ്ഞാലും കൂടിയാലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്? ഹൈപ്പർ ആസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് കൂടി എന്ന് പറയുന്നത് പോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന മറ്റൊരു കാര്യമാണ് ഹൈപ്പോ ആസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് കുറഞ്ഞതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ. അതിൻ്റെ പുറകിലെ ശാസ്ത്രം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും ദഹനരസം നമ്മുടെ സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയത്തിനകത്താണ് ദഹനരസങ്ങൾ പ്രധാനമായിട്ടുള്ളത്. ആ ആമാശയത്തിനകത്തുള്ള ദഹനരസത്തിൻ്റെ pH എന്ന് പറയുന്നത് 1.5 ആണ്. നമുക്കറിയാം 1.5 എന്ന് പറയുമ്പോൾ അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. ഈ പ്രകൃതി നമുക്ക് തന്ന ഒരു ബൂം അല്ലെങ്കിൽ ഒരു അനുഗ്രഹമാണ് ഈ ആസിഡ് ഇത്രയും സ്ട്രോങ് ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ പ്രകൃതി നമുക്കായിട്ട് തന്ന ഒരു സാധനം ചീത്തയാകാൻ യാതൊരു കാരണവുമില്ല. എന്തൊക്കെയാണ് ഈ ആസിഡിൻ്റെ പ്രവർത്തനങ്ങൾ? ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ ആസിഡിനുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഭക്ഷണത്തിൽ കൂടിയോ അല്ലെങ്കിൽ വായിൽ കൂടിയോ അകത്തേക്ക് കടക്കാൻ സാധ്യതയുള്ള രോഗാണുക്കളെ ചെറുക്കുക, മൈക്രോബ്സിനെ ചെറുക്കുക. അത് ബാക്ടീരിയ ആവട്ടെ, ഫംഗസ് ആവട്ടെ, വൈറസ് ആവട്ടെ, എന്തിനേയും ഒരു പരിധി വരെ ചെറുക്കാൻ വേണ്ടി ഈ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡിന് കഴിയും. മറ്റൊന്ന്, ഭക്ഷണത്തിനെ ദഹിപ്പിക്കുക. പ്രധാനമായിട്ട് പ്രോട്ടീൻ അടങ്ങിയ സാധനങ്ങളൊക്കെ ദഹിപ്പിക്കുന്നതും ഈ പറയുന്ന സ്റ്റൊമക്ക് ആസിഡാണ്. എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിനകത്ത് ഈ ആസിഡിറ്റി എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരിൽ 60%-ത്തിനോളം ഏകദേശം ആസിഡ് കൂടുതലാണ്. അതേപോലെ തന്നെ 40%-ത്തിനടുത്തോളം ആൾക്കാർക്ക് ആസിഡ് കുറവുമാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് രണ്ടിനും കാണിക്കുന്ന ലക്ഷണങ്ങൾ ഒരേ ലക്ഷണങ്ങളാണ് ഏറെക്കുറെ ഇത് കാണിക്കാറുള്ളത്. പക്ഷേ വളരെ മൈന്യൂട്ടായിട്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയിട്ട് നമ്മൾ ഈ ലക്ഷണങ്ങളൊന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കിയാൽ ഒരു വലിയ പരിധിവരെ നിങ്ങൾക്കതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി കഴിയും, അതിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടി കഴിയും. സാധാരണ ക്ലിനിക്കൽ പ്രാക്ടീസിനകത്ത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആസിഡ് കുറഞ്ഞത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ ആരും വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. ഒരു പക്ഷേ അതിനെ ശ്രദ്ധിക്കാറേ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്ന എല്ലാവർക്കും ആസിഡ് കൂടിയതല്ല, 40% ആൾക്കാർ ആസിഡ് കുറഞ്ഞതുമാണ്. എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയുക? ഈ തിരിച്ചറിയലാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഹൈപ്പോ ആസിഡിറ്റി എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കും, അതേ കാര്യങ്ങൾ ഹൈപ്പർ അസിഡിറ്റിയിൽ കാണിക്കുമെന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ കാര്യങ്ങൾ ഒന്ന്, ആസിഡ് ടേസ്റ്റ് വായിൽ വരും ഹൈപ്പർ അസിഡിറ്റിയിലാണെങ്കിൽ. പലപ്പോഴും പലരും പറയുന്നതാണ് ആസിഡ് മണം അല്ലെങ്കിൽ ആസിഡിൻ്റെ രുചി പോലെ വായിലേക്ക് വരുന്നു, റിഫ്ലക്സ് ചെയ്ത് വരുന്നു. രണ്ടാമത് പുളിച്ചു തകട്ടലാണ്, സോർ ബൾച്ചിങ് എന്ന് നമ്മൾ പറയുന്ന പുളിച്ചു തകട്ടൽ. വളരെ ഓഡ് സ്മെല്ല് വായിലേക്ക് വന്നുകൊണ്ടിരിക്കും. മറ്റൊന്ന് നെഞ്ചരിച്ചലാണ്, ഹാർട്ട് ബേൺ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന നെഞ്ചരിച്ചൽ. പലപ്പോഴും ഭക്ഷണം ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ നെഞ്ചിനകത്തൊരു പിടുത്തം പോലെയൊക്കെ വരും. ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി ഉണ്ടെങ്കിലൊക്കെ പലപ്പോഴും ഇത് തോന്നാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ട് ഹൈപ്പർ അസിഡിറ്റി, ആസിഡ് കൂടിയവർ കാണിക്കുന്ന ഒരു കാര്യം, കൃത്യസമയത്ത് സമയബന്ധിതമായിട്ട് ഭക്ഷണം കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടാവും, അവർക്ക് വളരെയധികം ഇറിറ്റേറ്റഡ് ആവും, എന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഹൈപ്പറിൽ കാണിക്കുക. ഹൈപ്പോ ആണെങ്കിൽ എന്തൊക്കെ കാണിക്കാം? ഹൈപ്പോയിലാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മൊത്തം ഒരു ഹെവിനെസ് ആയിരിക്കും, ഒരു ഭാരം കൂടിയ ഒരവസ്ഥ, വയറ്റിൽ എന്തോ വെച്ച് കെട്ടിയതുപോലെയുള്ള ഒരു പ്രതീതി ഉണ്ടാവാം. പലപ്പോഴും ഗ്യാസ് നിറഞ്ഞ് ബ്ലോട്ടിങ് എന്ന് നമ്മൾ പറയുന്ന ഒരവസ്ഥയിലേക്ക് വരും. പ്രത്യേകിച്ച് നമ്മുടെ മിഡിൽ അബ്ഡോമൻ, നെഞ്ചിന് ബൂടിന് തൊട്ടു താഴെ ഒരു അസ്വസ്ഥത, ദഹനക്കുറവുണ്ടാവും, ദഹിക്കില്ല. പ്രത്യേകിച്ച് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, ഇപ്പോൾ കഞ്ഞി കുടിച്ചാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഉഴുന്ന്, കടല, പരിപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊക്കെ അവർക്ക് വളരെ വലിയ പ്രശ്നമുണ്ടാവും. സാധാരണഗതിയിൽ ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എരിവുള്ള സാധനം പ്രത്യേകിച്ച് അച്ചാറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണെന്നാണ് പറയുക. അച്ചാർ കഴിച്ച് നിങ്ങൾക്ക് കംഫർട്ട് തോന്നുക, പഴയ കാലത്ത് അങ്ങനെ പറയാറുണ്ട്, വയറ്റിൽ അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഇത്തിരി അച്ചാർ തൊട്ട് കഴിക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഈ അച്ചാർ തൊട്ട് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അസ്വസ്ഥത കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും അത് ഹൈപ്പോ അസിഡിക് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
മറ്റൊരു പ്രധാന ലക്ഷണമായിട്ട് കാണാൻ പറ്റുന്ന മിക്ക ആൾക്കാർക്കും ഇച്ചിരി ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവും. പ്രധാനമായിട്ട് നിങ്ങൾ റോ വെജിറ്റബിൾസ്, വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കുക, അല്ലെങ്കിൽ ഹൈ ഫൈബറുള്ള നാരുകളടങ്ങിയ മുരിങ്ങയില പോലെയുള്ള അല്ലെങ്കിൽ ചീര പോലെയുള്ള സാധനങ്ങൾ കഴിച്ചാൽ ആ കഴിച്ചതിൻ്റെ ഭാഗങ്ങൾ പൂർണ്ണമായും ദഹിക്കാത്ത രീതിയിൽ തന്നെ മലത്തിൽ കൂടി പുറത്തു പോകുന്ന അവസ്ഥ, ഇത്തിരി ലൂസ് സ്റ്റൂൾസ് ആയിട്ട് തന്നെ പോകുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റിക് കണ്ടീഷൻ ആവാൻ അല്ലെങ്കിൽ ആസിഡ് കുറഞ്ഞ പ്രശ്നമാവാനുള്ള സാധ്യത കൂടുതലാവും. ഇനി ഇതെങ്ങനെ ഒന്നുകൂടെ ഡിഫറൻഷ്യേറ്റ് ചെയ്യും? ഡിഫറൻഷ്യേറ്റ് ചെയ്യൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഹൈപ്പറാണോ ഹൈപ്പോ ആണോ എന്ന് അറിയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു സ്പൂണ് ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് കുടിക്കുക. ശ്രദ്ധിക്കേണ്ടത്, ഈ പുളിച്ചു തകട്ടൽ പോലെയുള്ള അസ്വസ്ഥതകൾ കൂടുതലുള്ള ആൾക്കാർ ഒരു കാരണവശാലും ഇത് ചെയ്യരുത്. മിക്കവാറും 90% ആൾക്കും പുളിച്ചു തട്ടൽ വരുന്നത് ഹൈപ്പർ അസിഡിറ്റിയിലാണ്. അവർ ഈ ആപ്പിൾ സിഡർ വിനെഗർ കഴിച്ചാൽ ഒരുപക്ഷെ ഈ ലക്ഷണങ്ങൾ വർദ്ധിച്ചേക്കാം. അതുകൊണ്ട് പുളിച്ചു തട്ടലുള്ളവർ ദയവ് ചെയ്ത് ഇത് ചെയ്യാതിരിക്കുക. ഒരു സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആപ്പിൾ സിഡർ വിനെഗർ. ഈ വിനെഗർ എന്ന് പറയുന്ന ഒരു ആസിഡ് ആയതുകൊണ്ട് തന്നെ ഇത് ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ നമുക്ക് വളരെയധികം കംഫർട്ട് തരും. ഭക്ഷണം കഴിച്ചാൽ ബ്ലോട്ടിംഗ് ഒക്കെ കുറയും. ഇനി എന്താണ് ഇതിന് നമ്മൾ റൂട്ടായിട്ട് ചെയ്യേണ്ടത്? ഇതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്? നമ്മൾ ചെയ്യാനുള്ളത് ഒന്ന്, കൃത്യമായ പ്രോബയോട്ടിക്കുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഹൈപ്പർ ആയാലും ഹൈപ്പോ ആയാലും പ്രോബയോട്ടിക്സുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ ഹൈപ്പോ അസിഡിക്കിൽ നമ്മൾ ലാക്ടോബാസില്ലസ് പോലെയുള്ള തൈര് അടങ്ങിയ ബാക്ടീരിയ കൊടുത്ത്, തൈരിലടങ്ങിയ ബാക്ടീരിയ കൊടുത്താൽ ചിലർക്ക് ഈ ലക്ഷണം കൂടുന്നതായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം കൊണ്ട് ഒരു പൂർണ്ണമായിട്ടുള്ള മാറ്റമില്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയിലധികം അത് തുടരരുത്. മറിച്ച് നിങ്ങൾ അടുത്തുള്ള ഈ കാര്യങ്ങൾ അറിയുന്ന ഒരു ഡോക്ടറെ കണ്ട് ആ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വേണ്ടുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ഭക്ഷണ രീതിയിലായാലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന മറ്റ് അനുവർത്തിക്കേണ്ടുന്ന മറ്റ് കാര്യങ്ങളായാലും മാറ്റം വരുത്തേണ്ടതാണ്. മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ചെയ്യേണ്ടത്. ഒന്ന്, പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയ. പക്ഷേ ഹൈപ്പോയിലും ഹൈപ്പറിലും ചില സമയത്ത് നമ്മൾ കൊടുക്കുന്ന ബാക്ടീരിയകൾ വ്യത്യാസം വരാറുണ്ട്. ഉദാഹരണം, ഇച്ചിരി ലൂസ് സ്റ്റൂൾസ് ഒക്കെ ഉള്ള ആളാണെങ്കിൽ നമ്മൾ സോയിൽ ബേസ്ഡ് ഓർഗാനിസം എന്ന രീതിയിലാണ് കൊടുക്കാറുള്ളത്. മറ്റേ കോൺസ്റ്റിപ്പേറ്റഡ് ടൈപ്പ് ആണെങ്കിൽ നമ്മൾ റിട്ടോർ ബാക്ടീരിയ എന്ന് പറയുന്ന വേറൊരു തരം ബാക്ടീരിയയിലേക്ക് നമ്മൾ പോകാറുണ്ട്. അപ്പോൾ പൊതുവായിട്ട് നമ്മൾ തൈരൊക്കെ പറയാറുണ്ടെങ്കിലും പഴങ്കഞ്ഞിയൊക്കെ പറയാറുണ്ടെങ്കിലും അതിൽ മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു എക്സ്പേർട്ട് ഒപ്പീനിയനോട് കൂടി മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇനി എന്തൊക്കെ കഴിക്കാം? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നന്നായിട്ട് വേവിച്ച ഫിഷ്, ചിക്കൻ, പഴങ്കഞ്ഞി ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. ഹൈപ്പോയിലും ഹൈപ്പറിലും കൊടുക്കാം. പക്ഷേ അതികഠിനമായ ഹൈപ്പോ ആസിഡിക്കുള്ള ആൾക്കാർ കഴിയുന്നിടത്തോളം ഏത്തപ്പഴം പോലെയുള്ള കാര്യങ്ങൾ പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അവർക്ക് അത് പുഴുങ്ങാതെ കഴിച്ചാൽ ബുദ്ധിമുട്ട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോട്ടീൻ ഒട്ടും ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ, ഹൈപ്പോ ആസിഡിക് ആസിഡ് കുറഞ്ഞ ഗതിയിലാണെങ്കിൽ നിങ്ങൾ ചിക്കൻ പോലും നിങ്ങൾ ഒരു കാലത്തോളം ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. റെഡ് മീറ്റ് എന്തായാലും ഉപേക്ഷിച്ചേ തീരൂ. അതേസമയം ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്ക് ഇതൊക്കെ അധികം എരിവും പുളിയും ഒന്നുമില്ലാതെ ചിക്കനും ഫിഷും ഒക്കെ കഴിക്കാം, പഴങ്കഞ്ഞി കഴിക്കാം, തൈര് കഴിക്കാം, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാം. ഇനി ഒട്ടും കഴിക്കാൻ പാടില്ലാത്തത് എന്താ? ഹൈപ്പർ ആയാലും ഹൈപ്പോ ആയാലും നിങ്ങൾ സ്വീറ്റ്സ് കഴിക്കരുത്. ഈവൻ ഡ്രൈ ഫ്രൂട്ട്സ് പോലും റെസ്ട്രിക്റ്റഡ് ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോ സാലഡ്സ്, വേവിക്കാത്ത പച്ചക്കറികളും പൾസസ്, പയറ് വർഗങ്ങളിൽപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു കാലങ്ങളോളം ഒഴിവാക്കുന്നതാണ് ഗുണം. നട്ട്സ് പോലും ആ സമയത്ത് കഴിക്കാതിരിക്കുക, ഒന്നോ രണ്ടോ മാസങ്ങളിലേക്ക് കഴിക്കാതിരിക്കുക. ഇനി ഈ പ്രോബയോട്ടിക്സുകളും ഡയറ്റും മാത്രം പോരാ, ഇതിനകത്ത് ചിലപ്പോൾ ചില ഹെർബുകളും നിർണായകമായ പങ്ക് വഹിക്കാറുണ്ട്. ഹെർബിനെ സാധാരണ രീതിയിൽ കഴിക്കാനുള്ളത് എന്താ? ഇരട്ടി മധുരം അല്ലെങ്കിൽ നന്നാറി, കരിഞ്ചീരകം, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഈ പ്രശ്നം ഹൈപ്പർ ആയാലും ഹൈപ്പോ ആയാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഹെർബൽ സപ്ലിമെൻറ്റേഷൻസ്. ഹെർബുകളാണ് ഇരട്ടി മധുരവും നന്നാറിയും കരിഞ്ചീരകവും. അപ്പോൾ ഹൈപ്പോയിലും ഹൈപ്പോയിലും വരുന്ന പ്രധാനപ്പെട്ട വ്യത്യാസം, ഹൈപ്പോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളുടെ കൂടെ ആപ്പിൾ സിഡർ വിനെഗർ ചേർക്കാം എന്നുള്ളതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ആപ്പിൾ സിഡർ വിനെഗർ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വായ വഴി കഴിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ പല്ലുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന വിധത്തിൽ കഴിക്കരുത്. ഇനി ആപ്പിൾ സിഡർ വിനെഗർ പോലും ഒരു മാസത്തിലധികം ഒന്നും നിങ്ങൾ കഴിക്കുന്നതും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതും ഒരു പക്ഷേ നന്നാവാനിടയില്ല. ചിലർക്കെങ്കിലും അത് റിയാക്ഷൻസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അനുയോജ്യമായ രീതിയിൽ ഡിസൈൻ ചെയ്ത പ്രത്യേക രീതിയിൽ തയ്യാറാക്കപ്പെട്ട ആസിഡുകൾ സ്റ്റൊമക്ക് ആസിഡുകളിൽ നിന്ന് അവൈലബിൾ ആണ്. ബീറ്റൈൻ HCl പോലെയുള്ള നല്ല ഇനം ആസിഡുകൾ ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള പ്രോബയോട്ടിക്കുകൾ സെലക്ട് ചെയ്യാനും നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ആസിഡ് അത് ഏതളവിൽ എത്ര കോൺസെൻട്രേറ്റഡായ രൂപത്തിൽ വേണമെന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർക്കാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്ത് കൃത്യമായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു എക്സ്പേർട്ട് ഒപ്പീനിയനിൽ കൂടി മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യുക.
ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് ഈ കീറാമുട്ടി എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ദഹന സംബന്ധമായ ഈ ബ്ലോട്ടിങ്ങും ബർപ്പിങ്ങും പോലെയുള്ള പ്രശ്നങ്ങളും അസിഡിറ്റിയും നെഞ്ചരിച്ചൽ പുളിച്ചു തട്ടൽ പോലെയുള്ള കാര്യങ്ങളും. വയറ് നന്നായാൽ തന്നെ ആരോഗ്യം ഏറെക്കുറെ നന്നായി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ സമ്പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങളുടെ ഗട്ടിൻ്റെ, നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.